അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവ പന്തലിന് കാൽനാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ എട്ട് വരെ കൊല്ലത്ത് വച്ചാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്. കൊല്ലം ആശ്രാമം മൈതാനത്താണ് കലോത്സവത്തിന് പ്രധാന വേദിയൊരുങ്ങുന്നത്. ചൊവ്വാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് ആശ്രാമം മൈതാനത്ത് സംഘാടക സമിതി working chairman M Mukesh M L A പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന യോഗം M Mukesh M L A ഉദ്ഘാടനം ചെയ്തു. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്, അഡീഷണൽ ഡയറക്ടർ സന്തോഷ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ഐ ലാൽ തുടങ്ങിയവർ സംസാരിച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരമേളയായ സ്കൂൾ കലോത്സവം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി എട്ട് വരെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്ന് അറിയപ്പെട്ടിരുന്ന കലാമേള പിന്നീടാണ് കേരള സ്കൂൾ കലോത്സവം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.